ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. തുലാമാസത്തിൽ നാല് ഗ്രഹങ്ങളാണ് രാശിമാറ്റം നടത്തിയിട്ടുള്ളത്. മകരക്കൂറിൽ ജനിച്ചവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം അവസാന പകുതിയിൽ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള ചാരഫലം എപ്രകാരമാണെന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ അതീവ ബലവാനും ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നതുമാണ്. ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. അതുപോലെ എല്ലാ വിധത്തിലും വിജയങ്ങളും കൈവരും. അസാധ്യമെന്ന് കരുതിയ പല സംഗതികളും സാധിച്ചെടുക്കുവാൻ ഈ കൂറുകാർക്ക് തുലാമാസം അവസാന പകുതിയിൽ കഴിയും. തടസ്സങ്ങൾ നേരിട്ടിരുന്ന പല കാര്യങ്ങളും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. കർമ്മരംഗത്തെ തടസ്സങ്ങളെല്ലാം മാറി വലിയ ഉയർച്ച ഇവർക്ക് പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തെ ഉണർവ് മൂലം സാമ്പത്തികമായ വലിയ നേട്ടവും ഇവർക്ക് അനുഭവപ്പെടും. ചൊവ്വ ഈ കൂറുകാർക്ക് സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ലാഭസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് നൽകും. നാലും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ചൊവ്വ വഹിക്കുന്നത്. ജനപദങ്ങളുടെ നേതൃപദവിയാണ് പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയുടെ ചാരഫലം. വലിയ വലിയ നേതൃത്വ ഗുണം ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ അനുഭവപ്പെടും. സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയോ രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെയോ നേതൃപദവിയിലേക്ക് ഉയരുവാനുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് വന്നു ചേരുന്നത്. റെസിഡന്റ് അസോസിയേഷൻ പോലുള്ള സംഘടനകളുടെ ഭാരവാഹിത്വവും ഇവർക്ക് വഹിക്കുവാൻ കഴിയും. നേതൃപാടവം മൂലം ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നും വലിയ അംഗീകാരം ലഭിക്കും. കീർത്തിയും യശസ്സും വർദ്ധിക്കും. നാനാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങൾ ഇവർക്ക് അനുഭവപ്പെടും. നാലും പതിനൊന്നും ഭാവത്തിന്റെ ആധിപത്യമുള്ള ചൊവ്വയെ കൊണ്ട് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഇത് സാധിക്കും. പുതിയ ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് തങ്ങൾക്ക് അനുകൂലമായ ഉദ്യോഗങ്ങളിൽ ചെന്ന് ചേരുവാൻ ഇടവരുന്നതാണ്. വീടും വാഹനവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കുവാൻ പറ്റിയ സമയമാണ്. ബുധൻ സ്ഥിതി ചെയ്യുന്നതും ലാഭസ്ഥാനത്താണ്. ആറും ഒമ്പതും ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും മൂലം ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരും. വളരെ മധുരമായും ആകർഷകമായും സംസാരിച്ച് മറ്റുള്ളവരെ വശീകരിക്കുവാനും ആകർഷിക്കുവാനും ഇവർക്ക് സാധിക്കും. സന്ദർഭത്തിനൊത്ത് സംസാരിച്ച് മറ്റുള്ളവരുടെ പ്രീതി വാങ്ങിക്കുവാനും അവരുടെ അംഗീകാരം നേടുവാനും ഇവർക്ക് ഇടവരും. കർമ്മരംഗത്ത് വലിയ നൈപുണ്യം ഇവർ പ്രകടിപ്പിക്കും. പ്രവർത്തന മികവ് മൂലം ഇവർക്ക് മേലധികാരികളുടെ പ്രീതി കൂടുതലായി നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഇത് കർമ്മരംഗത്ത് പുരോഗതിയും സാമ്പത്തികമായ വലിയ നേട്ടവും ഇവർക്ക് ഉണ്ടാക്കിക്കൊടുക്കും. ബഹുവിധമായ ധനലാഭം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം ഇവർ വിജയിക്കുന്നതാണ്. നാനാതരത്തിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരും. കിട്ടാക്കടങ്ങളൊക്കെ വളരെ വേഗത്തിൽ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് അത് വളരെ വേഗം തന്നെ ലഭിക്കുന്നതാണ്. പുതിയ നിക്ഷേപ പദ്ധതികളിൽ ചേരുവാനും അതിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ലാഭങ്ങൾ ഉണ്ടാക്കുവാനും ഇവർക്ക് കഴിയും. എല്ലാ കാര്യങ്ങളിലും വിജയമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഏറ്റെടുക്കുന്ന എല്ലാ ദൗത്യങ്ങളും പൂർണ്ണ വിജയത്തിൽ എത്തിക്കും. ഭാര്യയോടും സന്താനങ്ങളോടും സഹവസിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. വളരെ കാലമായി അന്യദേശത്ത് ജോലി ചെയ്യുന്ന ദമ്പതിമാർക്ക് കൂടിച്ചേരുവാനും ഒന്നിച്ച് താമസിക്കുന്നതിനും ഉള്ള അവസരമുണ്ടാകും. മക്കളുടെ കൂടെ ഒന്നിച്ച് താമസിക്കുവാൻ മാതാപിതാക്കൾക്ക് യോഗമുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി സഹവസിക്കുവാനും അവരുമായി ആശയവിനിമയം നടത്തുവാനും പുതിയ പുതിയ ജീവിത മേഖല കണ്ടെത്തുവാനും ഇവർക്ക് കഴിയുന്നതാണ്. പൊതുവെ ഈ കൂറിൽ ജനിച്ചവർക്ക് ബുധന്റെ പതിനൊന്നാം ഭാവ സ്ഥിതി മൂലം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വ്യാഴം സ്ഥിതി ചെയ്യുന്നവർക്ക് ഏഴാം ഭാവത്തിലാണ്. ബുദ്ധിക്കും വാക്കിനും നിപുണതയാണ് ഏഴാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന ചാരഫലം. ബുദ്ധിപരമായി കാര്യങ്ങളെയൊക്കെ സമീപിക്കുവാനും അവിടെയൊക്കെ വിജയിക്കുവാനും ഇവർക്ക് സാധിക്കും. എല്ലാ തൊഴിലിലും മികവ് പ്രകടിപ്പിക്കും. സന്ദർഭോചിതമായ പ്രവർത്തനം മൂലം കർമ്മരംഗത്ത് പുതിയ ഉണർവുകൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം സംഭവിക്കും. സ്ഥാനാന്തര പ്രാപ്തിയും ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലമാണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന രംഗത്തു നിന്നും ഒരു പടി കൂടി ഉയർന്ന മേഖലയിലേക്ക് ഇവർക്ക് പ്രവേശിക്കുവാൻ കഴിയും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് പൊതുമേഖലാ ജീവനക്കാർക്കും തങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. കൂടുതൽ അനുയോജ്യമായ രീതിയിലേക്ക് സ്ഥലമാറ്റവും ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമൂഹിക, രാഷ്ട്രീയ, മത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാരമുള്ള മേഖലയിൽ പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. അതുപോലെ സാമ്പത്തികമായ വലിയ നേട്ടവും ഇവർക്ക് വന്നു ചേരും. എല്ലാ രംഗത്തു നിന്നും വലിയ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഈ കൂറർക്ക് അത്ര അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം കലഹം ഉണ്ടാകുവാനും അതിൻ്റെ പേരിൽ അപമാനങ്ങൾ സഹിക്കുവാനും ഇടവന്നേക്കാം. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ വലിയ കരുതൽ സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ തികഞ്ഞ ജാഗ്രത വെച്ച് പുലർത്തണം. ദുർഗാ ഭഗവതിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിച്ചാൽ ശുക്രന്റെ അനിഷ്ടഭാവസ്ഥിതി മൂലമുള്ള ദോഷങ്ങൾ ഇല്ലാതാകും. ഈ കൂറുകാർക്ക് ശനി സ്ഥിതി ചെയ്യുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി വലിയ ഗുണഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. ആരോഗ്യപരമായി വലിയ ഉയർച്ച ഇവർക്ക് അനുഭവപ്പെടും. രോഗദുരിതങ്ങൾ അനുഭവിച്ച് വന്നിരുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. അഭീഷ്ട കാര്യസിദ്ധിയും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ച് എടുക്കുവാൻ ഇവർക്ക് കഴിയും. സന്തതികളുടെ ഉദ്യോഗ കാര്യത്തിലും വിവാഹ കാര്യത്തിലും ഒക്കെ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ ഇടയുണ്ട്. ധന ധാന്യാദികളുടെ ലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. കച്ചവടവും കൃഷിയും വ്യവസായവും നടത്തുന്നവർക്ക് അതിലൂടെ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവും. മുടങ്ങിക്കിടന്ന കർമ്മരംഗത്ത് നിന്നും അപ്രതീക്ഷിതമായ വിജയം ഇവർക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ രണ്ടാം ഭാവത്തിലെ രാഹുവിൻ്റെയും എട്ടാം ഭാവത്തിലെ കേതുവിൻ്റെയും സ്ഥിതി ഇവർക്ക് ചില ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സ്വജനങ്ങളുമായി ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യ പുത്രാദികളുമായി എപ്പോഴും സ്നേഹബന്ധത്തിൽ കഴിയുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരദേശവാസത്തിനും യോഗം കാണുന്നുണ്ട്. ശരീരത്ത് ഒടിവ്, ചതവ് മുതലായ പരിക്കുകൾ ഏൽക്കാതെ ശ്രദ്ധിക്കണം. മഹാദേവന് പ്രീതികരമായ വഴിപാടുകൾ കഴിച്ചും ഗണപതി ഹോമം നടത്തിയും ഈ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. ബഹുഭൂരിപക്ഷം ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് ചാരവശാൽ നിൽക്കുന്നത് മൂലം ചെറിയ ചെറിയ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നതല്ല. ഈ കൂറുകാർക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.